നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി കോഴിക്കോട് ജില്ലയിൽ UDFന്റെ അഭിമാനം നിലനിർത്തുന്ന ഒരു ഘടകകക്ഷിയുടെ പേര് മുസ്ലിം ലീഗ് എന്നാണ്. കാരണം കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി കോഴിക്കോട് ജില്ലയിൽ നിന്നും കോൺഗ്രസിന് ഒരു MLA പോലുമില്ല. പക്ഷേ അപ്പോഴും ലീഗ് അവരുടെ സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് കോഴിക്കോട് UDFന് MLA ഇല്ല എന്നുള്ള ഒരു അപമാനഭാരം കുറക്കാൻ ലീഗിന്റെ ഇടപെടൽ വളരെയധികം സഹായിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുള്ളതാണ്. അതിൽ എടുത്തു പറയേണ്ടത് കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലം, കൊടുവള്ളി, കുറ്റ്യാടി പോലുള്ള മണ്ഡലങ്ങളാണ്. അവിടങ്ങളിലാണ് ലീഗിന് പലപ്പോഴും വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇത്തവണയും ആ വിജയത്തെക്കാൾ കൂടുതൽ മിന്നുന്ന വിജയം ആവർത്തിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ UDF പങ്കുവയ്ക്കുന്നു. ഒപ്പം തന്നെ കാൽനൂറ്റാണ്ടിന് ശേഷം കോൺഗ്രസിന് ഇത്തവണ ഒന്നിൽ കൂടുതൽ MLA-മാർ കോഴിക്കോട് ജില്ലയിൽ നിന്നും ഉണ്ടാകുമെന്നുള്ളൊരു ആത്മവിശ്വാസം കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും ഒരുപോലെ പങ്കുവയ്ക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള എണ്ണയിട്ട യന്ത്രം പോലുള്ള പ്രവർത്തനം UDF നേതൃത്വത്തിൽ നിന്നും ആരംഭിച്ചിട്ടുണ്ട്. താഴെ തട്ടിലേക്ക് ഇറങ്ങി അവർ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ആ പ്രവർത്തനം അവർ തുടങ്ങുകയും ചെയ്തു. ചിലയിടങ്ങളിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ചുകൊണ്ട് ഔദ്യോഗികമായി തീരുമാനിക്കും മുൻപ് തന്നെ അവരോട് മണ്ഡലങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ നിർദ്ദേശം നൽകിയതെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ നൽകിയതാണ്. ഇനി ലീഗിന്റെ സീറ്റുകളിലുള്ള അവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും പരിശോധിക്കുന്നത്. ഏറ്റവും പ്രധാനം കോഴിക്കോട് സൗത്താണ്. കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ലീഗിന്റെ ഉറച്ച കോട്ടയാണ്. പക്ഷേ കഴിഞ്ഞ തവണ അവിടെ ചില പിഴവുകൾ ലീഗിന് സംഭവിച്ചു എന്നുള്ളതാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് വനിതാ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ നൂർബിന റഷീദ് വന്നപ്പോൾ സമസ്തയുടെ പിന്തുണ അവിടെ ലീഗിന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അത് അഹമ്മദ് ദേവർകോവിലിന് അനുകൂലമായി, INL അനുകൂലമായി ആ വോട്ടുകൾ പോയി എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടത്. ആ ഒരു തിരിച്ചടി മറികടക്കാൻ ഇത്തവണ നിലവിൽ കൊടുവള്ളി MLA ആയിട്ടുള്ള MK Muneer, പഴയ കോഴിക്കോട് സൗത്ത് MLA ആയിട്ടുള്ള MK Muneer ഇത്തവണ കോഴിക്കോട് സൗത്തിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള സാധ്യതകളാണ് ഏറെയും കൽപ്പിക്കപ്പെടുന്നത്. എങ്കിൽ കൂടിയും ഇതിലൊരു സമ്മതം മൂളേണ്ടത് MK മുനീറാണ്. ഡോക്ടർ MK മുനീറാണ് ഇക്കാര്യം വ്യക്തമാക്കേണ്ടത്. അദ്ദേഹം സമ്മതം മൂളിയാൽ കോഴിക്കോട് സൗത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ ലീഗ് തയ്യാറാവില്ല. അവിടെ MK Muneer തന്നെയായിരിക്കും കോഴിക്കോട് സൗത്തിലെ സ്ഥാനാർത്ഥിയെ വരിക. അപ്പോൾ കൊടുവള്ളിയിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളതാണ് അടുത്തതായി ഉയരുന്ന ചോദ്യം. കൊടുവള്ളിയിൽ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെ പേരുകളാണ് ചർച്ചയിൽ ഉയർന്നു വരുന്നത്. ഒന്ന് VM Ummer മാസ്റ്ററാണ്, മുൻ കൊടുവള്ളി MLA ആണ്. അദ്ദേഹത്തിന്റെ പേരാണ് ഏറ്റവും പ്രധാനമായി കൊടുവള്ളിയിൽ നിന്നും നമുക്ക് കേൾക്കുന്നത്. മറ്റൊന്ന് MA Razak master എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ കോഴിക്കോട് ജില്ലയിലെ നേതാവ്, കോഴിക്കോട് ജില്ലയിലെ സാരഥി, അദ്ദേഹത്തിന്റെ പേരാണ് കൊടുവള്ളിയിൽ നിന്നും കേൾക്കുന്നത്. ഇത്തവണ ഫ്രഷ് കട്ടിനെതിരായ ഫ്രഷ് കട്ട് വിരുദ്ധ സമരത്തിന്റെ ഒരു നായകരായി ഈ രണ്ട് നേതാക്കളും വളരെ സജീവമായി ഇവിടെ മുൻനിരയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമാണ്. PK ഫിറോസിനെ കൊടുവള്ളിയിൽ മത്സരിപ്പിക്കണമെന്ന ഒരു ആവശ്യം നേരത്തെ ഉയർന്നിരുന്നു. പക്ഷേ PK Firoz മിക്കവാറും കൊണ്ടോട്ടിയിലായിരിക്കും, മലപ്പുറം ജില്ലയുടെ ഭാഗമായിട്ടുള്ള കൊണ്ടോട്ടിയിൽ നിന്നും TV Ibrahim MLA മാറുമ്പോൾ കൊണ്ടോട്ടിയിലായിരിക്കും മത്സരിക്കുക എന്നുള്ളൊരു വിവരമാണ് അന്തിമമായി ലീഗ് നേതൃത്വത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. മറ്റൊന്ന് കുന്നമംഗലമാണ്. കുന്നമംഗലം ലീഗിന്റെ കയ്യിലുള്ള ഒരു സീറ്റാണ്. പക്ഷേ കഴിഞ്ഞ തവണ അവിടെ ലീഗ് മത്സരിപ്പിച്ചത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി DCC general secretary ആയിട്ടുള്ള ദിനേശ് പെരുമണ്ണയാണ് കുന്നമംഗലത്ത് മത്സരിപ്പിച്ചത്. കുന്നമംഗലത്ത് PTA റഹീമിന്റെ ജനകീയതയെ മറികടക്കാൻ ഉതകുന്ന ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി കുന്നമംഗലത്ത് വരുമെന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതൊരു പക്ഷേ ഘടകകക്ഷിയായ CMPക്ക് വിട്ടു നൽകാനുള്ളൊരു സാഹചര്യവും കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവിടെ CP ജോണോ അല്ലെങ്കിൽ മറ്റൊരു പ്രവാസി നേതാവായിട്ടുള്ള ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയോ കുന്നമംഗലത്ത് വരുമെന്നുള്ള സൂചനകളാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം ഉള്ളത്. മറ്റൊന്ന് കുറ്റ്യാടിയാണ്. കുറ്റ്യാടിയിൽ മറ്റൊരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലേക്ക് ചർച്ചകൾ പോകുന്നില്ല. അവിടെ പാറക്കൽ അബ്ദുള്ള, മുൻ MLA Parakkal Abdulla തന്നെയാണ് സ്ഥാനാർത്ഥിയെ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനമായും അറിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം മുതൽ അതിനു മുൻപ് തന്നെ പാറക്കൽ അബ്ദുള്ള മണ്ഡലത്തിൽ സജീവമാണ്. ഷാഫി പറമ്പിൽ MP-യുമായി ചേർന്ന് തോളോട് തോൾ ചേർന്ന് കുറ്റ്യാടി നിയോജക മണ്ഡലം തിരിച്ചു പിടിക്കാൻ പ്രയത്നിക്കുകയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള പാറക്കൽ അബ്ദുള്ള. മറ്റൊന്ന് പേരാമ്പ്രയാണ്. പേരാമ്പ്രയേക്കാൾ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള സീറ്റ് നാദാപുരമാണ്. അതുകൊണ്ട് തന്നെ നാദാപുരവും പേരാമ്പ്രയും തമ്മിൽ വെച്ചുമാറണമെന്നുള്ളൊരു അഭിപ്രായം കോൺഗ്രസിൽ നിന്നും മുസ്ലിം ലീഗിൽ നിന്നും പൊതുവെ ഉയരുന്നുണ്ട്. പക്ഷേ അത് സംസ്ഥാന തലത്തിലാണ് തീരുമാനമാകേണ്ടത്. അങ്ങനെ വെച്ചുമാറിയാൽ പോലും ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള സൂചനകൾ അവിടെ വരുന്നു. പേരാമ്പ്രയിൽ ഒരുപക്ഷെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി വെച്ചുമാറിയില്ലെങ്കിൽ TT Ismail എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള മുതിർന്ന നേതാവിനെ തന്നെ ഇത്തവണ കളത്തിലിറക്കാനാണ് ആലോചിക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു പ്രവാസി നേതാവിനെ കളത്തിലിറക്കിയത് അവിടെ പിഴവ് സംഭവിച്ചു എന്നുള്ള ഒരു വിലയിരുത്തൽ പൊതുവെ ലീഗ് നേതൃത്വത്തിനകത്ത് ഒപ്പം തന്നെ UDFിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു പിഴവ് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു വ്യവസായിയൊക്കെ ഇറക്കി പിഴവ് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു സമീപനം ഒരുപക്ഷെ മുസ്ലിം ലീഗ് നേതൃത്വം എന്തായാലും തീർച്ചയായും സ്വീകരിക്കുമെന്നുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ ചർച്ചകളിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്നത്. പിന്നീട് ലീഗിന്റെ കൈവശമുള്ള സീറ്റ് തിരുവമ്പാടിയാണ്. തിരുവമ്പാടിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊന്നും ലീഗിന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ലിന്റോ ജോസഫ് എന്ന് പറയുന്ന യുവ നേതാവിലൂടെ തിരുവമ്പാടി ശക്തമായി തന്നെ പിടിച്ചെടുക്കാൻ LDFന് സാധിച്ചിരുന്നു. ലിന്റോ ജോസഫ് അവിടെ ജനകീയമായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇത്തവണയും LDFന്റെ സ്ഥാനാർത്ഥി ലിന്റോ ജോസഫ് തന്നെ തിരുവമ്പാടിയിൽ വരുമെന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവമ്പാടി മറ്റൊരു ജില്ലയിലെ സീറ്റുമായി വെച്ചുമാറാൻ, കോൺഗ്രസുമായി വെച്ചുമാറാനുള്ള ഒരു ചർച്ചകൾ ലീഗിനകത്ത് നടക്കുന്നുണ്ട്. കൂടാതെ തിരുവമ്പാടിയിലെ ലീഗിനകത്തുള്ള ചില ഗ്രൂപ്പിസം, ഗ്രൂപ്പ് പോര് അത് വലിയ തിരിച്ചടിയാകുമെന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. പക്ഷേ തിരുവമ്പാടിയിൽ വെച്ചുമാറിയില്ലെങ്കിൽ തന്നെയും തിരുവമ്പാടിയിൽ ഒരു സംസ്ഥാന തലത്തിലുള്ള ഒരു നേതാവ്, ഈ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിന് പുറത്തുള്ള ഒരു മുസ്ലിം ലീഗിന്റെ പൊതുസമ്മതനായ ഒരു നേതാവ് വന്നാൽ ഇത്തവണ തിരുവമ്പാടി ലീഗിനൊപ്പം നിൽക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം ലീഗ് അണികളും ലീഗ് നേതൃത്വവും അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. അതല്ല, തിരുവമ്പാടി വെച്ച് മാറുകയാണെങ്കിൽ അവിടെ ഒരു ഗംഭീര സ്ഥാനാർത്ഥിയെ തന്നെ നിർത്താനാണ് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. അത് മറ്റാരുമല്ല, മലപ്പുറം DCC അധ്യക്ഷനായിട്ടുള്ള VS Joy ആയിരിക്കും തിരുവമ്പാടിയിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി ആ സീറ്റ് കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ വരിക. അതല്ല, ഒരുപക്ഷെ ലീഗ് അത് CMPക്ക് വിട്ടു നൽകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വിട്ടു നൽകുകയാണെങ്കിൽ CP John എന്ന് പറയുന്ന UDFന്റെ ഏറ്റവും കരുത്തുറ്റ നേതാവ്, CMPയുടെ തലമുതിർന്ന നേതാവ് ഈ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ മത്സരിക്കും. VS ജോയിയോ CP ജോണോ മത്സരിക്കുകയാണെങ്കിൽ ഒരേ സമയം ഈ തിരുവമ്പാടി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. ആ മേഖലയിലുള്ള ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ സമാഹരിക്കാൻ കെൽപ്പുള്ള രണ്ട് നേതാക്കളാണ് കോൺഗ്രസിലെ VS ജോയിയും ഒപ്പം തന്നെ CMPയുടെ നേതാവായിട്ടുള്ള CP ജോണും എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ തിരുവമ്പാടി സീറ്റ് ഇത്തവണ ലീഗ് വിട്ടു നൽകുമോ എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഇനി അറിയേണ്ട കാര്യം. അങ്ങനെയെങ്കിൽ മാത്രമാണ് തിരുവമ്പാടിയിലെ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നുള്ള സൂചനകൾ അന്തിമമായി പുറത്തുവരിക.